അപ്പൊ എന്താ സമ്മാനം എന്താ?
സമ്മാനം പറഞ്ഞതിന് മുമ്പ് ഭാസി തിന്നില്ലേ? അല്ല, സമ്മാനം പറഞ്ഞില്ല, അതിന് മുമ്പ് തിന്നോ? ഗൈസ്, ഇതാണ് മുളക്. ഇതൊക്കെ ജുബി, അനക്ക് അഭിമാന നിമിഷം. അത് കഴിച്ചു നോട്ടെ, തിന്നോ?
ആരും കാണൂല, മെല്ലെ പോയി കഴിക്കളാ.
A few minutes later.
അത് നമ്മക്കാണല്ലോ പണി.
അത് അമ്മക്ക് പണിയാണ്. ഇത് ഇത് ഇബക്കും പണിയാ, ഓന് മാത്രമുള്ളത് മെച്ചം. ആ കറക്ക്, ഓല് കറക്കലില്ലേ? അപ്പൊ അങ്ങനെ ഗൈസ്, ഞങ്ങള് വെക്കാസ്റ്റേനോട് വിട പറഞ്ഞു പോവാണ് കേട്ടോ, അല്ലേ? എന്താ അന മുഖത്തൊരു ഇടങ്ങേറെന്താ?
ആ സാധനം വിചാരിച്ച് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര
ഇടങ്ങേറിനല്ലേ?
റെഡി ആവണില്ല. ഇവിടെ ബ്ലറാക്കാൻ നോക്കാം ഞാൻ.
തെസ്കിനെ നല്ല ചീത്ത ഇറങ്ങണം നേരത്തെ സിബ് കുടിച്ചിട്ട്. ഗൈസ്, അങ്ങനെ വയനാടത്തെ ഈ ഒരു റിസോർട്ടത്തെ സ്റ്റേന്റെ ശേഷം ഞങ്ങൾ ഇന്ന് തിരിച്ചു പോകാം കേട്ടോ. ഇന്ന് ഇവിടെ വാങ്ങാനുള്ള സ്കീ സംഭവം ഭയങ്കര രസമുണ്ട്. ഞങ്ങൾ ഇത്രയും എക്സ്പെക്ട് ചെയ്ത് വന്നതല്ല ട്രിപ്പിന്. ആ, ഭയങ്കര കൂളായിട്ടുള്ള തസ്കി. ഇപ്പോൾ ഉറക്കം നീച്ചാട്ടോ. രാവിലെ നീച്ച് ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയില്ലേ, അവിടുത്തെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ട് തിരിച്ച് വന്ന് പിന്നെ ഒന്ന് ജസ്റ്റ് കടന്നാണ്ട് ഇങ്ങനെ നീച്ചാണ് ഇപ്പോൾ. അപ്പോൾ മറ്റവരൊക്കെ അവിടെ റെഡി ആയി കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. റെഡി ആയി, കുറേ ആൾക്കാർ റെഡി ആയി. പിന്നെ കുറേ ആൾക്കാർ ഫോട്ടോഷൂട്ട് ഉണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലേ, ഇനി ഒരുപാട് ലേറ്റ് ആക്കൂല, നമ്മൾ നേരെ ഇറങ്ങും കേട്ടോ. അപ്പോൾ നമ്മളെ റൂമിനോട് വിട പറയാണല്ലേ. ഇതെന്താ നമ്മളെ റൂം ഉണ്ടല്ലേ? പുതിയ പുതിയ കപ്പിൾസ് ഒക്കെ വരുന്നുണ്ടല്ലോ. ഏയ്, അവിടെ നിൽക്കണ ഷെമിയും ഷെഫിയും കൂടി പാക്ക് ചെയ്ത് സെറ്റ് ആയിട്ട് മറ്റൊരു ഫോട്ടോ എടുക്കണ നോക്കിക്കട്ടോ. ഓയ്, ചോറായോ? ചോറായോ? ഞങ്ങൾ റെഡി ആയിക്കാണ്. അൻഷിവിന്റെ കുരുന്നുകൾ ഇങ്ങോട്ട് പോയിട്ടേക്കണ്. ഏ, ഇറങ്ങ ഇറങ്ങ. ഇനി എന്താ ഇവിടെ നിക്കണേ? അതൊന്നു ഇനി നേരെ കൂടി നമ്മള് ഫുഡ് കഴിച്ചിട്ടില്ലേ, അത്രേ ഉള്ളൂ.
പിന്നെ എന്റെ മുകളിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതിന്റെ ടോപ്പിൽ കയറിയാല് മറ്റേ ബാണാസുര ഡാമില്ലേ, അതിന്റെ ചെറിയൊരു ഭാഗം കാണാൻ പറ്റൂന്ന് പറഞ്ഞു. പിന്നെന്തോ വാക്കോ സ്കൈ വാക്കോ എന്ന സംഭവമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ 2 ദിവസം ഉള്ളെങ്കിൽ എന്താ ഒരു ഇവിടെ ഒരു ഓർമ്മകളുണ്ടല്ലേ, രസേനി ഇവിടെ. കാരണം വെച്ചാൽ കുറച്ച് നേരം വന്ന് നിൽക്കാനും പിന്നെ രാവിലെ ഒക്കെ വരുന്ന ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല കോടയും കാര്യങ്ങളും നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഇവിടെ. അപ്പോൾ നേരെ നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ പോകാം കേട്ടോ, അല്ലേ? സംഭവം ഭയങ്കര രസമുണ്ടായി. നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ ആയില്ല. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ കാഷ്വൽ ആയിട്ടുള്ള ട്രിപ്പ് അല്ലേ, പക്ഷേ അതിനേക്കാളും കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കൂട്ടി. പിന്നെ ഈ സ്റ്റേ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. കാരണം മുമ്പ് തന്നെ ഒരു ലേക്ക് ഉണ്ട്, അത് ഞാനിപ്പോൾ കാണിച്ചു കേട്ടോ. അത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഒരു വലിയൊരു ലേക്ക് ഉണ്ട്. ആ ലേക്കിൽ ഫുള്ള് താമരയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസം അല്ലേ, ഒരു കാമാൻ കൂളായിട്ടുള്ള ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ നിൽക്കണ പോലെ തോന്നും നമുക്ക്. അങ്ങനത്തെ ഒരു സ്റ്റേ ആയിരുന്നു, നല്ല രസമുണ്ട് ഇനി.
ആ, പിന്നെ നമ്മൾ കരുതിയ പോലെ തന്നെ ആയി. കാരണം വെച്ചാൽ കുറച്ച് ആക്ടിവിറ്റീസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അന്താക്ഷരി, പിന്നെ പാട്ട്, അങ്ങനത്തെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. ഇന്നലെയൊക്കെ ഞങ്ങൾ കടക്കണ ദസ്കി കുറച്ച് നേരത്തെ കടന്നു അല്ലേ?
ഞാൻ കിടന്നു.
ചെറിയ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഓള് നേരത്തെ കടന്നു. ഞങ്ങൾ അന്താക്ഷരി കളിച്ചിട്ടാണ് കിടന്നത്, അൻഷിഫും ഞാനും.
ഇവര് അന്താക്ഷരി കളിച്ചിട്ടാണ് ഇതായത്.
ജുബി ഉണ്ടായിരുന്നില്ല, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അന്താക്ഷരി കളിച്ച് കുറേ നേരം നിന്ന് ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ ഇരിക്കാനും സ്പെൻഡ് ചെയ്യാനൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് നമ്മളൊരു ഊഞ്ഞാലിൻ്റെ സ്ഥലമുണ്ട് അവിടെ. ഈ സ്ഥലം കണ്ടോ, നമ്മളെല്ലാവരും കൂടി കൂടി ഒന്ന് വർത്തമാനം പറഞ്ഞ സ്ഥലമാണ്. കാരണം എന്താ വെച്ചാൽ ഫുഡ് കഴിക്കണതൊക്കെ നമ്മളവിടെ താഴെയാണ്. താഴെ നിന്ന് ഇങ്ങനെ ഫുഡ് കഴിച്ച് ഇങ്ങനെ കയറി വന്നിട്ട് കുറച്ച് നേരം ഒന്നിരിക്കാനുള്ള സ്ഥലമാണിത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഓരോരുത്തരുടെ റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ സ്ഥലം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ. പിന്നെ അന്താക്ഷരി കളിച്ചിരുന്നത് ഷെഫിൻ്റെ ഒക്കെ റൂമിന് മുന്നിൽ ആ ഒരു പടും വരുന്നുണ്ട് കേട്ടോ, പാട്ടും കാര്യങ്ങളൊക്കെ പാടിനൊക്കെ. അതേപോലെ നമ്മളെ അൻഷിഫിൻ്റെയും കുഞ്ഞോളിയും ബേബി ഷവറിൻ്റെ പരിപാടി, ഒരു ചെറിയ സർപ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
സർപ്രൈസ് ഉണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇവരാരെങ്കിലൊക്കെ ചാനലിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നല്ല മെമ്മറീസ് കിട്ടിയില്ലേ? ഇനി ഏതായാലും നമുക്ക് എന്നാ അവരടുത്ത് പോയോക്കല്ലേ.
ഈ പോക്കറ്റി പോവൂലേ?
ഗൈസ്, പ്രമുഖ യൂട്യൂബർ നൗഫൽ TKDയുടെ ഫോട്ടോഷൂട്ടാണ് കണ്ടുകൊടുക്കുന്നത്. ഇങ്ങനത്തെ ഫോട്ടോ ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. പ്രമുഖ വ്ളോഗറായും
Photographer cum influencer
influencer celebrity ആയിട്ടുള്ള അൻഷിഫ് മോനിക്കലാണ് ഫോട്ടോ എടുത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ഇനി ചോദിച്ചാണ് നിൽക്കണ്ട, നല്ല ഫോട്ടോ.
എടാ പൊട്ട, ഈ ഫോട്ടോ എടുക്കുമ്പോ 3-4 ഇഞ്ച് താഴത്തേക്ക് വരണം.
ആ
അനക്ക് വല്ല കാര്യമുണ്ടല്ലോ.
എല്ലാം നോക്കിട്ട് വരണേ.
അപ്പൊ മൂന്നും ഇല്ലേ? എന്റെ ഇഷ്ടപ്പെട്ട ഗ്യാപ്പ് ഉള്ളതും അടിന്നുള്ളതൊക്കെ ഇല്ലേ?
പൊതുവേ കാക്കാണ് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കല്, അങ്ങനെ എടുക്കണം ഇങ്ങനെ എടുക്കണം.
അതെ, നല്ല അടിപൊളിയായി. ഞാൻ നോക്കിയപ്പോ ഇങ്ങനെയൊക്കെ ചോര ഇങ്ങനെയൊക്കെ എടുക്കണത്.
അതല്ല, ബാക്ക് പോവാൻ സ്പേസ് ഇല്ലല്ലോ.
എടാ ഫോട്ടോ കൊണ്ടുവന്നപ്പോളേ
കാരണം എനിക്ക് ആ ഡോറ് പറ്റൂല, ചോന്ന പെട്ടി പറ്റൂല. പിന്നെ എനിക്ക് ഇവിടെ നിന്നെടുത്ത് എന്തായാലും പെട്ടി വരും. അപ്പൊ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ, ഇതിന്റെ ബാക്ക് പോകാൻ പറ്റൂലല്ലോ.
ഇതാണ് ഞങ്ങള് സകല ആ ടീമും ഇവിടെ വന്നാണ്ട് ഒരുങ്ങി ഫോട്ടോക്ക് വേണ്ടിട്ട് നിൽക്കുക. ഇജ്ജ് ഡ്രസ്സ് മാറ്റി വന്നോ ഷെഫി?
എടാ,
അക്കൗണ്ട് കംപ്ലീറ്റ് ഞാൻ ബ്ലാക്കും ബ്ലാക്കും.
ബെഡ്റൂമിന്റെ വീഡിയോ വേണമെങ്കിലേ.
ബ്ലാക്കും ബ്ലാക്കും. അപ്പൊ ചെറിയൊരു ഫോട്ടോഷൂട്ടിന്റെ പരിപാടീസ് കേട്ടോ നടന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ വരി വരിയായിട്ട് പോണ്ട്. അല്ല, നമ്മള് നേരെ ഇറങ്ങല്ലേ?
ഫോണ് കംപ്ലൈന്റ് ആയതുകൊണ്ട് വ്ലോഗ് അധികം എടുക്കാൻ പറ്റൂലല്ലേ?
ആടാ, അല്ല നേരെ ഇറങ്ങല്ലേ നമ്മള് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് മേലൊക്കോ കാര്യം ഓട്ടോ.
ആ, ഇറങ്ങ ഇറങ്ങാം. നിങ്ങൾ ബാഗുമായിട്ടല്ലേ താഴെ ഇറങ്ങണേ?
അപ്പൊ നമ്മള് പോകാൻ ലേറ്റ് ആവോ?
ബാഗുമായിട്ടല്ലേ ഇറങ്ങണേ?
ആ
പോവാനായിട്ടൊന്നുമല്ല, 10:50.
മേലെ പോയി നോക്കല്ലേ. കിട്ടിയില്ലേ? എന്താ അന മോത്തര ഇടങ്ങേറെന്താ?
ആ സാധനം വിചാരിച്ച് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറ്.
ഇടങ്ങേറിനല്ലേ?
ബ്ലറിങ്ങായിട്ട് റെഡി ആവണില്ല. ഇവിടെ ബ്ലറാക്കാൻ നോക്കാം ഞാനേ നടക്കട്ടെ പുതി.
അൻഷി പാട്ടിമാരി കാട്ടല്ലേ കേട്ടോ ഇന്നലെ.
എന്ത്?
ഓനെ ഓം ബ്ലറാണ് പറഞ്ഞിട്ടേ ഓനാണ് ഫോക്കസ് ചെയ്തപ്പോ ബാക്കി നമ്മളൊക്കെ ബ്ലറായി.
ഏ
ഇജാ വീഡിയോ ഉണ്ടോ അതില് നമ്മളൊക്കെ ബ്ലറാ.
ആ ഞാനാ. ആ
സോ നമുക്ക് ഇറങ്ങട്ടെ guys.
അതെ, അതിന് ചക്രം ഉണ്ടായില്ലേ, ഇതിന് ചക്രല്ലേ.
അത് നിലത്ത് കൂടെ വലിച്ചാ മതി.
എനിക്കൊന്ന് വാങ്ങി എടുത്തൂടെന്നാ ഒരു 5 മിനിറ്റ്
ഓള് ക്ഷീണാണ് പോലെ.
പോകാൻ നേരത്തെ അവന്റെ ഡാൻസ് അല്ലേ? ഇത്രയും പാട്ടും പരിപാടി എനിക്ക് ഡാൻസ് കളിച്ചിട്ടില്ലേ? അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. തലമുട്ടും ജിബ്രുവിനെ തലമുട്ടും. എന്താ സ്നേഹല്ലേ? അപ്പൊ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങാനുള്ള പ്ലാൻ ആട്ടോ. അപ്പൊ എല്ലാരും ഫുഡ് കഴിക്കാൻ വേണ്ടി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
ക്യാമറ ഏതെങ്കിലും കൊണ്ടുപോയി അങ്ങനെ ചെയ്യേ.
പ്രമുഖ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള കുഞ്ഞോൾ CP, Anshif Monikkal തമ്മിൽ അടികൂടുന്നു.
തല്ലുന്നു, കച്ചറ കൂടുന്നു. പൈനാപ്പിൾ കട്ട് ചെയ്തിട്ടുണ്ടോ?
സോ ഇന്നിപ്പോ ഫുഡ് ഉള്ളത് വെച്ചാല് ടീ, ഫ്രൂട്ട്സ്, പുട്ട്, പുട്ടിന് കടല, പൂരി, ബ്രെഡും ഇത് രസമുണ്ടാവും. പൂരി ഇത് രസമുണ്ടാവും. എനിക്ക് എന്താ വേണ്ടത്? പുട്ട് വേണോ പൂരി വേണോ? പുട്ട് വേണോ പൂരി വേണോ? പൂരിക്ക് മറ്റേ ഇതുണ്ട്, കിഴങ്ങിന്റെ സബ്ജി, അത് എടുത്തോ. എന്നാ ഇരുന്നോ ഇരുന്നോ.
Ready, okay ready, okay okay.
ആ കറക്ക്, ഓല് കറക്കലില്ലേ?
ഇല്ല, എല്ലാരും കറങ്ങി കറങ്ങി ആരോ ഒന്ന് നേരെ പോട്ടെ.
SHAMEER രാവിലെ ഇട്ടോ നല്ല ഉണ്ടാക്കി പാട്ടാ.
കിട്ടിയോ?
ആ ഇനി ജുബിവാസിയും കൂടി ഉണ്ട്.
നൗഫലിന്റെ റീൽസ് അപ്പത് എല്ലാരും റൊമാൻസ്.
ആ ഇനി ഓലെ ഷോട്ട് പിന്നെ എടുക്കാം.
ഊരഭിനയാട്ടോ ഇവിടെ.
Okay start.
ഞാൻ ഫോണുമേ ഇല്ല, ഞാൻ ഇതുമ്മ ഇങ്ങനെ തിരിപ്പ് പിടിക്കാം. ഞാൻ ആ ഒരു ആറ്റിറ്റ്യൂഡാ, തന്ത വൈബ്.
ഞാൻ എന്റെ വൈബ്. ഓക്കെ,
ഇത് സഹിക്കാ, അതാ പറ്റാത്ത.
അല്ല, അതിനിപ്പോ അഭിനയിക്കേണ്ട ആവശ്യമുണ്ടോ തന്തവൈബിന്?
അഭിനയിക്കണ്ട, ഇനി ജസ്റ്റ് ഇങ്ങനെ.
അവിടെ ഒലിക്കുണ്ട്, ഇവിടെ വലിക്കുണ്ട്, ഇങ്ങനെ കാണുകയാണ്.
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ സീവ, ഹായ് ഗായ്സ് പറഞ്ഞേ.
ചിരിച്ചാ ഹായ് പറഞ്ഞ ബാക്കിക്ക് നടക്കാണല്ലോ.
അതെ,
ഹലോ ഗൈസ്, സൗദയുടെ വക ഹലോ ഗൈസ്.
ഓള് ബുദ്ധിയുള്ള കുട്ടിയാ. മുന്നോട്ട് നേരെ പോയിട്ടുണ്ട്, വിഗ് നോക്കാതെ ബാക്കോട്ട് പോണോക്ക്.
ഇങ്ങോട്ട് വരല്ലോ അതേമാതിരി ഇന്നലെ വന്ന മാതിരി നേരെ ഇവിടുന്ന് ഊട്ടിക്കോ?
ഊട്ടിക്ക് വന്ന അങ്ങനെ ഞങ്ങളൊരു ശീലാണ്. ഊട്ടിക്ക് വന്നല്ല, ഞങ്ങൾ ഇനി അടുത്ത ആഴ്ച ഞാനും കുഞ്ഞാളും ഒരേ വൈബായിനെ കൊണ്ട് ഞങ്ങൾ ഇഷ്ടമുള്ള
ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് വേറെ ട്രിപ്പ് പോവേ. ഇജ്ജ് പോണ്ടോ? ഊട്ടി പോവാ? എന്റെ മോളെ
നിങ്ങളില്ലേ?
നമുക്കൊരു ട്രിപ്പും കൂടി അടിച്ചു.
ആ, അത് പോവാ. ഇന്ന് പോണ കാര്യം ഞാൻ ചോദിച്ചു. ആ, ഇന്ന് എടുക്കാന്ന് ചോദിച്ചു ഞാൻ.
ഇല്ല, ഇന്ന് നേരെ വീട്ടിലേക്ക്.
ആ, അത് നമുക്ക് പോവാ ഇൻഷാല്ല.
ഇബ്രൂനെയും കൂട്ടിയാണ്ട്.
ആ, ഇബ്രു ഇപ്പൊ എത്തിക്കണോ? തിരിച്ചെത്തിയോ?
അവൻ തന്നെ എത്തിയില്ലേ? വണ്ടി വൈകുന്നേരം.
അവിടെ തറവാട്ടുടിയിലോ?
ഉമ്മാന്റെ അടുത്ത്.
ഭാസി അവിടെ ഫുള്ള് സംസാരത്തില കേട്ടോ. റീൽസ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇറങ്ങാൻ. ബേബി വിളിച്ചേ. തെസ്കിനെ നല്ല ചീത്ത ഇറങ്ങണത് നേരത്തെ കുടിച്ചിട്ട്.
ഞാൻ പോയാലൊക്കെ എന്താണോ ചോദിച്ചത്?
ആ, ഇപ്പം ഇവിടെ നിന്നാണ് കൊഞ്ചുണ്ടോ? ഈ നമ്മളോടൊന്നും ചിരിച്ചില്ലല്ലോടാ. നല്ല കൊഞ്ചനാണ് അവിടെ നിന്നുണ്ട്. പുതിയ എക്സ്പ്രഷൻസ് ഒക്കെ വരുന്നുണ്ട്. വലുത് കഴിഞ്ഞോ?
കാക്കുവാ, ഈ ഗ്ലാസ് ഉണ്ടോ നോക്കി.
റജിലാന്ന്.
ഇതൊക്കെ ഷോർട്ടാക്കിയാണ്.
കഴിഞ്ഞ ബലാവിനെയാ. കുട്ടി നൊലോളിച്ചാക്കാനടാ.
അത് കണ്ടോ? അത് റീല്, ഇത് റിയല്. ഓക്കെ, ഞങ്ങളെ ഫേസ് എടുത്തോ.
ഇത് നമ്മക്കാണല്ലോ പണി.
അത് അമ്മക്ക് പണിയാണ്. ഇത് ഇബക്കും പണിയാ. ഓന് മാത്രമുള്ളത് മെച്ചം.
ഇതൊക്കെ ആ ഒരു പുച്ച.
പിന്നെ ഇവരും.
അഴിച്ചു പണിയാ.
മതി. ഞാൻ ഇനി ജുബിയുടെ ഇവളുടെയും കൂടി എടുക്കാം.
ആ.
ക്യാമറമാൻ ആണ് ഇതിന്റെ. ഇത് വൈറലായാണ്.
ഈ ഒരു പണിയോ, ജുബിനെ ഇങ്ങനെ എടുത്തിട്ടൊന്നും ഇങ്ങനെ ആക്കോ.
അബ്രോ, ആ തോണിക്ക് പോയി കളിക്കാൻ.
അത് കുട്ടികളെ കെയർ ചെയ്യുന്ന കാര്യത്തിൽ വളരെയധികം മുന്നിലാണ്. അൻഷിഫിന്റെ സ്വഭാവം കിട്ടിയിരിക്കുന്നത് ഈ കുട്ടിക്കാണ്. കിട്ടാത്തത്.
സെൽഫിയോ?
സെൽഫിയോ?
അത് കുഴപ്പമൊന്നുമില്ല. തന്ത വൈബ് ഉണ്ടായിക്കോട്ടെ വീഡിയോയിൽ.
അപ്പൊ ഗൈസ്, മൂപ്പര് വന്നൊരു ചലഞ്ചാട്ടോ. ഇവിടെ താഴെ മുളക് ഉണ്ട്. ഇതാ. എവിടെ മുളക്? ഇവിടെ എന്താ? അത് കിട്ടിയില്ലടി, അതാ സങ്കടം. ഞാൻ തിരിച്ചവളാട്ടി.
അതിന് വേറെന്തോ ഉണ്ടോ?
ചലഞ്ച് എടുക്കോ ഷെമി?
ഒരു സാധനം കഴിക്കുക.
ഒരു സാധനം കഴിക്കുക. അത് കഴിച്ചു കഴിഞ്ഞാല് നിങ്ങൾക്ക് അതിൻ്റെതായ പ്രതിഫലം തരും. അല്ല.
ചലഞ്ച് വെച്ചാ
അല്ല, അല്ല തരുന്ന അല്ല തരുമോ?
ഭാസി.
ആണുങ്ങൾക്കുണ്ട്.
ആണുങ്ങൾക്ക് ആ പ്രഗ്നന്റ് ചലഞ്ച് പറഞ്ഞാല് ഏറ്റെടുക്കാൻ തയ്യാറാണ് ജി. അങ്ങനെ പറയും.
കേക്കട്ടെ, ഏറ്റെടുക്കുന്ന പറഞ്ഞാൽ നമ്മള്.
കാര്യം പറ, കാര്യം പറ, കാര്യം പറ.
ഇവിടെ ഒരു ഉണ്ടമുളകുണ്ട്, അത് തിന്നാ.
ഓ എടാ, ഒന്നാമത് കീറി.
യോ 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 ഭാസി ഭാസി ഭാസി. ഈ കല്ലെങ്കിലും നൗഫലേക്കും നൗഫലേക്കും.
നൗഫലേ, നൗഫലേ, എരിവിന്റെ അങ്ങനെ എടുക്കൂല.
ഞാൻ വേണ്ട, ആള് പറഞ്ഞു പ്രഗ്നന്റ് ആയ ആൾക്കാരെ പറ്റൂല.
ഇനി ചെയ്യണ്ട, ചെയ്യണ്ട. എങ്ങനെ ഉണ്ടായ ഉണ്ടായിക്കോട്ടെ, ഇനി അത് കൊളാക്കണ്ട.
ഗൈസ്, ഇതാണ് ട്ടാ മുളക്. എന്റെ മോനെ, ഇതൊക്കെ
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? എല്ലാവരും ഒരേ വൈബായിരുന്നു.
ജുബി, അനക്ക് അഭിമാന നിമിഷം. അത് കഴിച്ചു നോട്ടെ, തിന്നോ.
ആരും കാണൂല, മെല്ലെ പോയി കഴിക്കളാം.
എടാ കഴിച്ച അത് ഈ കൊടുക്കണം, അത് ഈ എന്തെങ്കിലും കൊടുക്കാടാ.
അത് ആക്കണേ മൂപ്പര് എന്താ? ഇല്ലില്ല, കടിച്ച് കടിച്ച് ഇതാക്കണേ.
അല്ല, കടിച്ച് കടിച്ച് കടിച്ച്
ഇതിലുണ്ട്, വീഡിയോയിലുണ്ട്. കടിച്ച് ഫുള്ള് ചാച്ചു.
ആ വീഡിയോ ഉള്ളതാ, അങ്ങനെ ഇനി മാറാൻ പറ്റൂല.
ആ, ഇനി പറയാൻ പറ്റില്ല. എന്തെങ്കിലും നിങ്ങളെ വകയിൽ ചെയ്യണം.
എടാ പോയി വെള്ളം, വെള്ളമാണോ?
അടുക്ക ആ മുളകിന് എന്തോ പ്രത്യേകത ഉണ്ട് കേട്ടോ.
വെള്ളം ഇന്നൊന്ന് കുറച്ച് വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്.
ആ മുളകിനെ അല്ലേ മൂപ്പര് അങ്ങനെ പറയില്ല. ആ. മുളക് തിന്നാണ് കേട്ടോ മൂപ്പര് ചലഞ്ച് കൊടുത്താണ്. ഇത് മറ്റേ എവിടുന്ന ഞങ്ങൾക്ക് മുളക് കിട്ടിയേ? ഇതാണ് ആ സാധനം.
ഇത് എനിക്ക് നാട്ടിൽ വിത്തെടുക്കാൻ നിന്നാ.
ഈ സാധനമാണത്. മൂപ്പര് ചലഞ്ച് കൊടുത്തിട്ട് ഭാസി തിന്നു. ചെന്നൊക്കെ പഞ്ചസാര കുറച്ച് സീന സീനെ.
Call 911.
എടാ കുറച്ച് പഞ്ചസാര ഉണ്ടേ കടിക്കാം. ആ ഉണ്ട മുളക് ഇതാ ഈ സാധനം.
ഇത്
എന്റെ അമ്മ.
ആ ജിലേബി അങ്ങ് കഴിച്ചതാ.
പഞ്ചസാര കുറച്ചു നേരം വായിലേക്ക്, അല്ലാതെ തിന്നണ്ട.
വിത്തിടാ.
മൂപ്പര് ചലഞ്ചായിട്ട് പറഞ്ഞതാ, അത് കഴിച്ചാൽ അങ്ങനെ അങ്ങനെ. സീനുണ്ടോ? ഏ,
നാക്കമത്ത് പോയി തൊണ്ടത്ത് പോണ്ട.
ഞാൻ സത്യം പറഞ്ഞ അങ്ങനത്തെ ഉണ്ടമുളക് ഞാൻ കണ്ടിക്കണേ. അതിനൊരു മിനിമം എരിവ് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇത് മോസ്റ്റ് സ്പൈസിയസ് ആയിട്ടുള്ള സാധനമാണ്. ഇയാളാട്ടെ പണി പറ്റിച്ച് ചലഞ്ച് തന്നാള്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം. ഇവിടെ പഞ്ചസാര തിന്നോണ്ട്.
ഒരു സെക്കൻഡ് വായ വെച്ച് പിടിക്കാതാണ്.
ആ ശരിയാ, പക്ഷെ കടിച്ചു കടിച്ച് കടിച്ച് ചവച്ചു.
അതൊരു മിനിറ്റ് ഒന്ന് വെച്ചു.
സീനാവൂലേ? ഓക്കെ.
ഏകദേശം.
ആ.
മാക്സിമം തുപ്പി കളയാൻ പറ്റണ. ഇജ്ജ് അറക്കി ചെയ്തുല്ലേ? ഈ വയറ്റിന്റെ ഉള്ളിലും സീനാവും ചിലപ്പോ, നീറ്റലും കാര്യങ്ങളായിട്ട്.
പോകുമ്പോ പഞ്ചസാര വാങ്ങി വണ്ടി വെച്ചാല് തിന്നു പോവാ.
പാവം ട്രോ. ഇത് ഓക്കെ ആയി വരുന്നുണ്ടോ അതോ കൂടി കൂടി വരിക? ആ, എന്നാ വാ. അടിപൊളി. അള്ളാ. ചവച്ചങ്ങോട്ട് ഇറക്കിയിട്ടുണ്ടോ? ഇപ്പൊ പള്ളന്റെ ഉള്ളിലായി സീന്.
ഇത് അൻഷിഫിന് എടുത്താലോ?
അൻഷിവിന് കൊടുക്കുക, അൻഷിവിന് കൊടുക്കുക. അൻഷിവിന് ഞാൻ വല്ല ഊരുവായിരുന്നു അൻഷിവിന്.
കഴിക്കൂല. ചലഞ്ച് ചെയ്യണോ?
ഇവന്റെ ഒരു കുന്ത്രത്താനം കൊണ്ടാണ് കുടുങ്ങിയത് മനസ്സം.
ചലഞ്ച് ഏറ്റെടുക്കണോ?
വേണ്ട, അത് തടിയില്ലല്ലോ നോക്കിയാ അന്തണ്ടാവൂല.
അൻഷിഫ, നമുക്ക് മക്കളെ ഇറക്കെടുത്ത് ഒരെണ്ണം കൊടുത്തോളാടാ.
ഒരു വർത്താനല്ലേ.
എന്താണ് ചലഞ്ച് ചെയ്തോ?
ആ ഒറ്റടിക്ക് തീർത്ത് തിന്നു.
ആരാണ്?
പക്ഷെ ആ സാധനം മൂപ്പര് പറഞ്ഞ അതിനുള്ളിന്നേ അത് വേൾഡിലെ രണ്ടാമത്തെ സ്പൈസിയസ്റ്റ് ഇതാണെന്ന്, മുളകാന്ന്.
എന്നിട്ടോ കഴിച്ചോ?
ലോകത്തിലെ ഏറ്റവും എരിവുള്ള രണ്ടാമത്തെ മുളകാണല്ലോ.
നമുക്ക് പഞ്ചാര നാക്കുകളല്ലേ ഇടാൻ പറ്റുള്ളൂ. ഇത് തൊണ്ടയാണ് എത്ത കാറ്റ.
ആ കറുത്ത മുളകിൽ ഒരു വയലറ്റ് കളറ്.
അത് അത് ആണ് വയലറ്റ് കളർ.
ആ ചുവപ്പ് മുളക്.
തസ്കിന് ഇങ്ങനെ പറഞ്ഞു വരിക ഈ സാധനം അവിടെ ലോകം
ആ അത് ആ നമ്മള് ഓളെ ചാനലല്ലേ ആ പറയണം. അതിന് അതൊന്നും ഇവിടെ നടക്കൂല.
പറയണതാണ്
ആ ഗ്രാമുളക്
വയലറ്റ് ചുമപ്പ് എന്നൊക്കെ പറഞ്ഞത്.
പറയട്ടെ, അപ്പൊ എന്താ അതിന് സമ്മാനം? എന്താ?
സമ്മാനം പറഞ്ഞതിന് മുമ്പ് ഭാസി തിന്നില്ലേ?
ഓരോ ഒലക്കലും ഓരോ കണ്ടന്റ് കിട്ടി.
അല്ല, സമ്മാനം പറഞ്ഞില്ല, അതിന് മുമ്പ് തിന്നോ? ചലഞ്ച് പറഞ്ഞപ്പോ അതിനെ എന്നാട്ട് വരിക പോയാണ് പറിച്ച് തിന്നു. അപ്പൊ മറ്റേ മുബാസ കൊണ്ടുവന്ന് കൊടുക്കാനും.
ഇനി ഒന്നും കൂടി ഉണ്ട് വേണോ? വേറെ സൈസ്.
ഇത് സമ്മാനം ഉണ്ടോ? സമ്മാനം ഇനി സമ്മാനം ഇനി സമ്മാനത്തെ പരിപാടിക്ക് നമ്മളില്ല. സമ്മാനത്തെ പരിപാടിക്കില്ല.
ഇനി വേറൊരു സാധനം ഉണ്ട്, വേറൊരു മുളക്. അതാ അവിടെ ലൈം, അതാ ഒരു ബ്ലാക്ക്.
ആ ഇതേ കരല്ലേ അതിന്റെ പ്രത്യേകത എന്താ?
അതിന് മധുരം അല്ലാത്ത.
ഒരു അപകട സാഹചര്യം വന്നപ്പോ ജൂബി പാഞ്ഞിക്ക മാസിനിട്ടാണ്ട്
മറ്റേ പാണ്ടിപ്പടയിലില്ലേ,
ഉള്ളിൽ കൂടെ കണക്ഷൻ പോയിരുന്നു.
പാണ്ടിപ്പടയില് മറ്റേ ദിലീപ് പോയിട്ട്
ഞാൻ നോക്കിയപ്പോ അതുവരെ ഒരു കുഴപ്പം എനിക്കുണ്ടായില്ല.
കഴിച്ചപ്പോ ഒരു കുഴപ്പമില്ല.
ആ അങ്ങനെ കൂളായിട്ട് നിന്നു. പിന്നെ ഒരു ഒറ്റ പാച്ചില്.
സാധാ മുളകിന് എരിപോലില്ല. അതല്ലേ ഞാൻ കടിച്ചിട്ട് ധൈര്യത്തിന് ഇറക്കിയത്.
അല്ല, എന്തായാലും കഴിച്ചത് സമ്മാനം കൊടുക്കണം.
അല്ലെങ്കിൽ ഞാൻ തുപ്പൂല.
വേറെ ആരും ഇവിടെ കഴിച്ചിട്ടില്ല.
അതെ അതെ, സമ്മാനം കൊടുക്കണ മൂപ്പരാ. മൂപ്പര കണ്ടിട്ട് ഇപ്പൊ നമ്മളൊരു കണ്ട മൈൻഡും കൂടി ഇല്ല.
ഇപ്പൊ എരി മാറിയില്ലേ? എരി മാറിയില്ലേ?
അതിന് സമ്മാനം പറഞ്ഞിട്ടില്ല,
മുഖമൊക്കെ ചുവപ്പ്.
ഇല്ല.
ചലഞ്ച് എന്ന് പറഞ്ഞു. അതിൽ തിന്നു ബോസ്. പിന്നെയാണ് അല്ല
പിന്നെ ആ പച്ച തണ്ട് മാത്രമേ കണ്ടേ.
എന്താ സമ്മാനം ചോദിക്കാൻ പിന്നെ ഓർക്ക് തൊള്ളിന്നിട്ട് വരുന്നില്ല.
അപ്പോഴത്തേന് ആ പച്ചമുളകിന്റെ തണ്ടല്ലേ?
ഭർത്താവിന്റെ സന്തോഷത്തിൽ ഭാര്യക്കും പങ്കു ചേരാം.
ആ ചേരാം, ഒന്ന് കഴിക്കാം. അപ്പൊ അങ്ങനെ guys, ഞങ്ങള് വെക്കാസ്റ്റേനോട് വിട പറഞ്ഞു പോവാണ് കേട്ടോ അല്ലേ? നമ്മളെ പോട്ടെ.
ഓക്കെ, ഇനി വരണം.
ഇൻഷാ ഇൻഷാല്ലാ.
നിങ്ങൾ ഹാപ്പി അല്ലേ? അത് കേട്ടോ.
ഫുള്ള് സാറ്റിസ്ഫൈഡ് ആണല്ലേ?
ഹാപ്പിയാണ് ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഇൻഷാല്ലാ ഇനിയും വരണം. അങ്ങനെ പറയും.
ഇൻഷാല്ലാ ഇനി വരും.
അതത്രേ ഉള്ളൂ.
പോട്ടെന്നാ.
ഓക്കെ ബ്രോ, അപ്പൊ സെറ്റ്, എല്ലാരും ഹാപ്പി ഗൈസ്.
അതെ.
ഇനി ഇത് വീഡിയോ കാണുന്ന നിങ്ങളും വരണം കേട്ടോ, നമ്മളെ പാക്കേജ് ഓക്കെ, സെറ്റ്.
Sure, അതെ.
കോണ്ടാക്ട് നമ്പർ കൊടുക്കൂല അല്ലേ?
കൊടുക്കൂല. അങ്ങനെ guys, എല്ലാരും കൂടി ദാ ഈ ആമ്പൽക്കുളം വിട്ട് പോവാട്ടോ. അപ്പൊ എല്ലാവരും നമുക്ക് ഈ യാത്ര പറയാം. ഇൻഷാല്ലാ നമുക്ക് അടുത്ത പ്രാവശ്യം ഊട്ടിന്ന് കേട്ടോ.
അടുത്ത പ്രാവശ്യം ലേറ്റ് ആവില്ല, ഒന്നോ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോവാം.
അത്ര ഉള്ളത് ദിവ്യ. പിന്നെ കുഞ്ഞോളോട് പറയണ്ടല്ലോ അല്ലേ? കുഞ്ഞോളടുത്ത് പിന്നെ ഇടക്കിടക്ക് പോകണ്ടല്ലോ ഞങ്ങള്. എന്നാ അപ്പൊ അങ്ങനെ കേട്ടോ പീട്ടിയാ. ഓക്കെ കേട്ടോ, എന്നാ ഇങ്ങോട്ട് അങ്ങനെ കേട്ടോ. ഇൻഷാല്ലാ നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്ന് ഊട്ടിയില്ലേ റെഡി? ഇൻഷാല്ലാ.